Mammukka വൈറലാക്കിയ ഷർട്ടിന്റെ തിരച്ചിലിനൊടുവിൽ നമ്മൾ എത്തിയത് രണ്ട് പെൺപുലികളുടെ സംരംഭത്തിലാണ്.
I said
നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, എങ്ങനെയാണ് മമ്മൂട്ടിയുടെ കയ്യിലേക്ക് ഈ ഒരു ഷർട്ട് വന്നത്?
നമുക്ക് കൈരളി ജ്വാല അവാർഡ്സ് കിട്ടിയിട്ടുണ്ടായി ട്വൻറ്റി സിക്സ്ത്തിന്.
കൈരളി
ഉം.
അപ്പം അന്ന് നമ്മൾ സ്റ്റേജിൽ അവാർഡ് റിസീവ് ചെയ്യാൻ പോകുമ്പം as a token of love കൊടുത്തതാ ഒരു നമ്മളെ വകയായിട്ടൊരു പ്രോഡക്റ്റ്. അങ്ങനെയാണ് മമ്മൂക്കൻ്റെ അടുത്ത് ആ പെർട്ടിക്കുലർ ഷർട്ട് എത്തിയത്.
ഇത്രയ്ക്കും വൈറലാകും, കേരളം മുഴുവൻ ഏറ്റെടുക്കും എന്ന് പ്രതീക്ഷിച്ചായിരുന്നു?
ഏയ്, ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിട്ടില്ല. എല്ലാം പെട്ടെന്നായിരുന്നു, ഷോക്കായി.
ഒരു ഷോക്കായി. അതിന് ശേഷമുള്ള ഒരു ഇതെങ്ങനെയായിരുന്നു ഏ, നമ്മുടെ ഈ ഷോപ്പില്?
റെസ്പോൺസാണ് നമുക്ക് ഓൺലൈൻ കൂടുതൽ എൻക്വയറീസ് അത്യാവശ്യം നല്ലോണം വന്നു. പിന്നെ മറ്റേ എഫിൻ ബ്രോൻ്റെ വീഡിയോ അതും നമ്മൾക്ക് നല്ലോണം ബെനിഫിറ്റ് ചെയ്തിട്ടുണ്ടായി. അങ്ങനെ നമുക്ക് അത്യാവശ്യം നല്ലോണം എൻക്വയറീസ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഷർട്ടിന് ഉണ്ടോ ചോദിച്ചിട്ട്. അപ്പം നമ്മൾ ഷർട്ട് ഓൾമോസ്റ്റ് എല്ലാം ഔട്ട് ഓഫ് സ്റ്റോക്കാണ്. അത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയില്ലേ, എല്ലാം പ്രീ ഓർഡർ ആക്കിയിട്ടുണ്ട്, പുതിയത് വീവ് ചെയ്യുന്നു.
പ്രീ ഓർഡർ നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ വീവിങ് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇനി വരുന്നവർക്ക് പ്രയോറിറ്റി വൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാം സ്മോൾ ബാച്ചസേ ചെയ്യൂ. അതായത് ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് ഇത്ര നമ്പേഴ്സ് മാത്രമേ ചെയ്യുള്ളൂ എന്നുണ്ട്. അപ്പോൾ നമുക്കത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുതിയ പ്രൊഡക്റ്റ് വീണ്ടും റീസ്റ്റോക്ക് ചെയ്യണമെങ്കിൽ അത് വീണ്ടും ഫാബ്രിക് വീവ് ചെയ്ത് ഉണ്ടാക്കി വരുന്നൊരു ഡിലേ ഉണ്ടാവും.
എങ്ങനെയാണ് ഇങ്ങനത്തെ ഒരു ഹാൻഡ്ലൂം എന്നുള്ളൊരു സ്വപ്നം സാക്ഷാത്കരിക്കാനുണ്ടായ ഒരു കാരണം എന്താണ്?
കാരണം നമ്മൾ ഹാൻഡ്ലൂമിലായിരുന്നു ഗ്രാജുവേഷൻ പ്രൊജക്റ്റ്. നിഫ്റ്റിൽ ഫോർത്ത് ഇയർ ഗ്രാജുവേഷൻ പ്രൊജക്റ്റ് ചെയ്യാനുണ്ട്. അപ്പം നമ്മളത് ഹാൻഡ്ലൂം ഇൻഡസ്ട്രിയിലും ഒന്ന് ഹാൻഡിക്രാഫ്റ്റ് ഇൻഡസ്ട്രിയിലാണ് ചെയ്തത്. അപ്പം നമ്മൾ ഹാൻഡ്ലൂം ഇൻഡസ്ട്രിയിൽ ചെയ്ത പ്രൊജക്റ്റിനാണ് ആ വർഷത്തെ നമുക്ക് NIFT F C department best graduation project award കിട്ടിയത്. ആ സമയത്ത് നമ്മളൊരു സിക്സ് മന്ത്സ് എൻറ്റയർലി നമ്മൾ ഈ വീവേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യുക. അവർക്ക് എങ്ങനെ എന്തൊക്കെ ചെയ്തു കൊടുക്കാം, അവരുടെ പ്രൊഡക്റ്റ് ലൈൻ എന്താണ്, പ്രൊഡക്റ്റ് ലൈനിൽ എന്ത് ആഡ് ചെയ്യാൻ പറ്റും, അവരൊന്നും കൂടി സോഷ്യൽ മീഡിയയിൽ എങ്ങനെ ആക്ട് ചെയ്യാം, ആക്റ്റീവാക്കി നിർത്താൻ പറ്റും. അപ്പം ഇങ്ങനത്തെ കുറേ തോട്ട്സ് ആയിരുന്നു ആ സമയത്ത് ഉണ്ടായത്. അങ്ങനെ ഞങ്ങൾ ആ സമയത്ത് അവർക്ക് വെബ്സൈറ്റ് ഡെവലപ്പ് ചെയ്ത് കൊടുത്തു, ഫോട്ടോഷൂ അവരുടെ പ്രൊഡക്ട്സ് ഒക്കെ ഫോട്ടോഷൂട്ട് ചെയ്ത് കൊടുത്തു, കുറേ പുതിയ പ്രൊഡക്റ്റ് ലൈൻ ആഡ് ചെയ്തു. അങ്ങനെ അവിടെ പൊതുവേ സൊസൈറ്റീസിലൊക്കെ എക്സിബിഷനാണ് സെയിൽ ഉണ്ടാവുക. അപ്പം നമ്മൾ ആ വർഷം ഉണ്ടാക്കിയ പ്രൊഡക്ട്സൊക്കെ എക്സിബിഷന് നല്ല സെയിൽ ഉണ്ടായി. അങ്ങനെ ആൾക്കാർക്ക് ഒക്കെ പുതിയ സാധനം വന്നു കഴിഞ്ഞാൽ ആൾക്കാരത് അക്സെപ്റ്റ് ചെയ്യുന്നത് നമുക്ക് മനസ്സിലായി. അപ്പം നമ്മളത് അവിടെ ഇനീഷ്യേറ്റ് ചെയ്ത് ഇച്ച് പോയതിനെ കൊണ്ട് അവർക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാവില്ല. ലൈക്ക് നമ്മളായിട്ട് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് അവർക്ക് റെഗുലറായിട്ട് ഓർഡർ കൊടുക്കാനും ഈ ഒരു ഇൻഡസ്ട്രീനെ സപ്പോർട്ട് ചെയ്യാനും പറ്റുള്ളൂ എന്ന് മനസ്സിലായി.
അങ്ങനെയാണ് ബ്രാൻഡ് തുടങ്ങിയത്. അതല്ല, ഇപ്പൊ നമ്മൾ നോക്കുമ്പോഴും പ്രോഡക്ട്സ് ഉണ്ട്, അടിപൊളി സാധനങ്ങൾ, നല്ല ഹൈ ക്വാളിറ്റി പ്രോഡക്ട്സ് ആണ് കണ്ണൂർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇത്രയും നല്ല സാധനം ഉണ്ടായിട്ടും നമ്മൾ ഒരു യങ്ങർ ജനറേഷൻ ആ ഒരു കാറ്റഗറീനെ കേറ്റർ ചെയ്തുകൊണ്ടുള്ള ഡിസൈൻസോ ഒരു കളക്ഷൻ ആയിട്ടോ അങ്ങനെയൊന്നും അവർക്ക് അതിനുള്ള വകുപ്പില്ല. ക്വാളിറ്റി നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ക്വാളിറ്റി, അത്യാവശ്യം നല്ല ഇപ്പൊ കളർ ഫാസ്റ്റ്നെസ് ഒക്കെ ആണെങ്കിൽ ബ്ലീഡിങ് ഒക്കെ ഭയങ്കര കുറവ്, ഇപ്പൊ നല്ല ഡൈ കുറച്ച് കൂടുതൽ കൂടുതൽ സസ്റ്റെയിൻ ചെയ്യുന്ന അങ്ങനത്തെ നല്ല ക്വാളിറ്റി പ്രോഡക്ട്സ് ഉണ്ടായിട്ട് പോലും ഒരു ഡ്രസ്സ് അല്ലെങ്കിൽ ഒരു ക്ലോത്തിങ് എന്നുള്ള രീതിക്ക് വളരെ കുറച്ച് ഇപ്പൊ സൊസൈറ്റീസിനൊക്കെ ആണെങ്കിലും അവർ വളരെ കുറച്ചത് പ്രൊഡ്യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പം ആ ഒരു വാക്യൂം കണ്ടപ്പോഴാണ് നമുക്ക് നമ്മളതായ രീതിക്ക് വാല്യൂ അഡീഷൻ, ഇപ്പം എംബ്രോയിഡറി വൈസ് ആണെങ്കിൽ അല്ലെങ്കിൽ ഒരു കളക്ഷൻ വൈസ് നമ്മൾ ഒരു ഒരു സെറ്റ് ഓഫ് ഡ്രസ്സസ് അല്ലെങ്കിൽ പ്രൊഡക്ട്സ് ഇറക്കുകയാണെങ്കിൽ അതിന് മാർക്കറ്റ് ഉണ്ട്. നമുക്കിപ്പോൾ ആ എക്സിബിഷൻ നമ്മൾ കുറച്ച് വളരെ മിനിമം ക്വാണ്ടിറ്റി സാധനങ്ങളാണ് ഇപ്പോൾ ബാഗ്സ് പിന്നെ കുർത്താസ് അങ്ങനെ കുറച്ച് സാധനങ്ങൾ നമ്മൾ അന്നേരം ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിട്ടുള്ളൂ. പക്ഷെ അതിന് തന്നെ നല്ല ഡിമാൻഡ് ഉണ്ടായി. അപ്പം അവിടെ നിന്ന് നമുക്ക് മനസ്സിലാവും ഇവിടെ ഒരു ഓപ്പണിംഗ് ഉണ്ട്, ഇവിടെ ഒരു വാക്യൂം ഉണ്ട്, നല്ല സാധനം കൊടുത്താൽ ആൾക്കാർ വാങ്ങിക്കാനുണ്ടാവും. പിന്നെ ഒബ്വിയസ്ലി പ്രൈസ് എല്ലാവരും നോക്കുന്നുണ്ടെങ്കിലും ക്വാളിറ്റിയും ഒരു നല്ലൊരു ഫാക്ടറാണ്. പിന്നെ നമ്മളിപ്പോൾ എന്തെങ്കിലും സാധനം വാങ്ങിക്കാൻ പോകുന്നെങ്കിലും നമ്മൾ ഒരു സാധനം നമുക്ക് കണ്ണിന് അട്രാക്റ്റീവ് ആയിട്ടുള്ള നമുക്ക് ചേരുന്ന നമുക്കൊരു ഡിഫറെൻ്റ് ആണെന്നുള്ള സാധനം കണ്ടാലേ നമ്മൾ കൂടുതൽ അത് പ്രിഫർ ചെയ്യുക. അത് അവിടെ ലാക്ക് ചെയ്യുന്നുണ്ടായി. അപ്പം അതിനെയാണ് നമ്മളൊരു ഒരു ഗ്യാപ്പ് ബ്രിഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ ഒരു സംരംഭത്തിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തതാരാണ് നിങ്ങൾ രണ്ടുപേരും?
നമ്മൾ അതായത് ഫാമിലി ഒബ്വിയസ്ലി ഭയങ്കര സപ്പോർട്ടായിരുന്നു. കാരണം നമ്മൾ രണ്ടാളും ബിസിനസ് ബാക്ക്ഗ്രൗണ്ട് അല്ല, ഒരു ഒന്നും അറിയില്ല, അങ്ങനെ സംഭവിച്ചു പോയതാ. അപ്പോൾ ഇപ്പൊ പേരൻസ് ആണെങ്കിൽ ആദ്യം ഒബ്വിയസ്ലി എല്ലാവർക്കും ഒരു ഇതുണ്ടാവും. പിന്നെ നമ്മൾ എതിർപ്പൊന്നും ഉണ്ടായിട്ടില്ല.
ആദ്യം എതിർപ്പുണ്ടായിരുന്നോ?
നമ്മൾ ആക്ച്വലി പ്ലേസ്മെന്റ് കോളേജ് പ്ലേസ്മെന്റ്സിന് പോയിട്ടുണ്ടായി, ബാംഗ്ലൂർ പോയതായിരുന്നു. അപ്പം ആ സമയത്ത് നമുക്ക് രണ്ടാൾക്ക് ഓൾമോസ്റ്റ് ഫൈനൽ ഇന്റർവ്യൂ വരെ എത്തി. ഫൈനൽ കോളിൽ എന്താ ലാസ്റ്റ് മിനിറ്റാണ് നമ്മൾ ഡിസൈഡ് ചെയ്യുന്നത് ഫൈനൽ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യണ്ട, നമുക്ക് ഈ ഒരു ഇങ്ങനെ ഒരു സാധനം തുടങ്ങണം എന്നുള്ളൊരു ആദ്യമേ ഉണ്ടായി. പക്ഷെ ഒരു ഡബിൾ മൈൻഡോടെ നമ്മൾ എന്തായാലും ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയത്. കാരണം നമുക്കിത് നമ്മളെ കൊണ്ട് പുൾ ഓഫ് ചെയ്യാൻ പറ്റുമോ, നമ്മൾ രണ്ടാൾ വിചാരിച്ചാൽ എന്തെങ്കിലും നടക്കുമോ എന്നുള്ളൊരു ഭയങ്കര കൺഫ്യൂസ്ഡ് സ്റ്റേറ്റ് ആയിരുന്നു. അപ്പം പക്ഷേ ഈ ലാസ്റ്റ് കോളിന്റെ സമയത്ത് നമുക്ക് എന്തോ ഒരു ഒക്കെ ഒന്ന് ട്രൈ നോക്കിയാലോ എന്നൊരു ഡൗട്ടിൽ നമ്മളെ മെന്റർ ഉണ്ട് അഭിലാഷ് സാർ, സാറിനെ വിളിച്ചു. സാറിനെ വിളിച്ച് നമ്മൾ പറഞ്ഞു, സാർ നമുക്ക് ഇങ്ങനെ ഒരു ഐഡിയ ഉണ്ട്, ഇങ്ങനെ ചെയ്താൽ കൊള്ളാം. സാർ ഒന്നും നോക്കണ്ട ഇങ്ങോട്ട് പോരുന്നു.
അങ്ങനെ നമ്മൾ ഫൈനൽ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തില്ല. നാട്ടിലേക്ക് പോകുന്നു ഡയറക്റ്റ്ലി. എനിക്ക് തോന്നുന്നു പിറ്റേന്ന് തന്നെ നമ്മൾ സാറിനെ കാണാൻ പോയി. പിറ്റേന്ന് തന്നെ സാറിനെ കാണാൻ പോയി. പിന്നെ ഇങ്ങനെ സ്ലോലി അങ്ങനെ ബിൽഡ് ചെയ്ത് വന്നത്. പിന്നെ പേരൻസ് ആണെങ്കിലും നമ്മൾ ഈ പറഞ്ഞ മാതിരി അവര് പ്ലേസ്മെന്റ് അവര് പിന്നെ ഓ- ആദ്യമേ നമുക്കെന്താ ഇഷ്ടം അത് ചെയ്യാന്നുണ്ടായി. പ്ലേസ്മെന്റ് പോയതൊന്നും അവര് പോയി വന്നു അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
അവർക്ക് തുടങ്ങുമ്പോ ഒന്നും പ്രശ്നം ഉണ്ടായിട്ടില്ല തോന്നുന്നു. നമ്മളിപ്പോ ഇങ്ങനെ ബിസിനസ് ഇത്ര കൊല്ലം കൊണ്ട് ബ്രേക്ക് ഈവൺ ആവും, ഇങ്ങനെ സെറ്റ് ആവും, ഇങ്ങനെയൊക്കെ പഠിപ്പിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് രണ്ടു കൊല്ലം കഴിഞ്ഞിട്ട് അവര് ചോദിക്കുന്നത്, ഇത് നിങ്ങൾ രണ്ടു കൊല്ലല്ലേ ആദ്യം പറഞ്ഞിട്ട് രണ്ടു കൊല്ലം കഴിഞ്ഞല്ലോ, നമ്മളതായിട്ടില്ല രണ്ടു കൊല്ലം കൂടി. അപ്പൊ ഇങ്ങനെ പറയും, നിങ്ങൾ എന്തിനാ ഈ ചെറിയ പ്രായത്തിൽ ഇത്രയും കഷ്ടപ്പെടുന്നത്, നിങ്ങളുടെ ഫ്രണ്ട്സ് എല്ലാം ഇപ്പൊ ഇത്രയും സാലറി വാങ്ങിക്കുന്നില്ലേ എന്നൊക്കെ പറയും. അപ്പൊ നമ്മളറിയും നമ്മളിപ്പോ അത്രയും സാലറി കൊടുക്കുന്നുണ്ട്, അപ്പൊ നമുക്ക് കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിക്ക്. അങ്ങനെ കുറെ ഫാക്ടേഴ്സ് ഉണ്ടായി അതിൻ്റെ ഇടയ്ക്ക്. ഫ്ലഡ് വന്ന്, കൊറോണ വന്ന്. അപ്പൊ അതിനുശേഷം നമ്മൾ ട്വന്റി ട്വന്റി വണ്ണിലാണ് പ്രോപ്പർ ബിസിനസ്സായിട്ട് തുടങ്ങുന്നത്. നമ്മൾ പഠിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ തുടങ്ങിയെങ്കിലും ഒരു ബിസിനസ് ട്രാക്ഷൻ ഒക്കെ വന്നത് ട്വന്റി ട്വന്റി വണ്ണിലാണ്.
ഇപ്പൊ നിലവിൽ ഈ ഒരു ഇതിൽ എത്ര എംപ്ലോയീസ് ഉണ്ട്?
ഇപ്പം നമ്മളെ ടീമിൽ പന്ത്രണ്ട് പേരുണ്ട്. പിന്നെ അതല്ലാണ്ട് നമ്മൾ വീവേഴ്സ്, പിന്നെ നമ്മൾ എംബ്രോയിഡറി ചെയ്യുന്നതൊക്കെ ചേച്ചിമാർ അവരുടെ വീട്ടിൽ നിന്നാണ്. അപ്പം കുറച്ച് എംബ്രോയിഡറി ചെയ്യുന്ന ചേച്ചിമാർ അങ്ങനെ.
മമ്മൂക്കയ്ക്കല്ലാതെ ഇനി മറ്റൊരു സെലിബ്രിറ്റിക്ക് ഇതുപോലെ കൊടുക്കാനായിട്ട് ആഗ്രഹമുണ്ടോ?
നമുക്കെല്ലാവർക്കും കൊടുക്കാൻ ആഗ്രഹമുണ്ട്.
എന്നാലും ആർക്കായിരിക്കും നെക്സ്റ്റ് കൊടുക്കാനായിട്ട് മനസ്സിലെ ഉദ്ദേശം?
എല്ലാരും ഇട്ടാ മതി. അങ്ങനെ ഇപ്പൊ നമ്മള് ലാലേട്ടന് ഇട്ട
മോഹൻലാലാണോ?
ലാലേട്ടനിട്ട നമുക്ക് സന്തോഷം.
സന്തോഷം,
അല്ല, മമ്മൂക്ക ഇട്ടില്ല, അപ്പൊ പിന്നെ ലാലേട്ടനും ഇടുമായിരിക്കും.
ആഗ്രഹങ്ങളുണ്ടല്ലോ, ഇടായിരിക്കും.
ആഗ്രഹമുണ്ട്. മമ്മൂക്കനെ നമുക്ക് നേരിട്ട് കാണാൻ പറ്റി. പിന്നെ ഷാനിക്ക ഉണ്ടായി. അപ്പൊ മമ്മൂക്കക്ക് നമുക്കൊരു അതായത് അവാർഡ് കിട്ടിയോണ്ട് നമുക്ക് മമ്മൂക്കയുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റി. അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരുന്നു. പക്ഷെ ലാലേട്ടൻ നമ്മൾ കൊടുക്കാൻ വലിയ
നമ്മളെല്ലാവർക്കും കൊടുക്കാൻ റെഡിയാ. അങ്ങനെ ഇൻ പെർട്ടിക്കുലർ, അതായത് ഇപ്പം ഇത് ഏഹ് വേറെ ഇപ്പൊ ഒരു സെലിബ്രിറ്റി അല്ലെങ്കിൽ ഒരു പോപ്പുലർ ഫേസ് ഒക്കെ ഇട്ടാല് ഇതിനൊരു വാല്യൂ കൂടി ആൾക്കാർക്ക് ഒന്നും കൂടി മനസ്സിലാവുമല്ലോ. ഓക്കെ, ഇത്രയും വാല്യൂബിൾ സാധനം നമ്മളെ നാട്ടിൽ ഇങ്ങനത്തെ സാധനം. ഇപ്പൊ നമ്മളെ കേസിൽ തന്നെ ഇത്രയും കൊല്ലം നമ്മൾ ഉണ്ടായിട്ടും നമ്മളിങ്ങനെ ഒരു ബ്രാൻഡ് ഉണ്ടെന്ന് മലയാളീസിന് വളരെ കുറച്ച് ആൾക്കാർക്കൊക്കെ അറിയാം.
എത്ര കൊല്ലായിരുന്നു ഇപ്പൊ ബ്രാൻഡ് നിലവിൽ വന്നിട്ട്?
ഏഴ്
ഏഴ് വർഷം.
സെവൻ ഇയേഴ്സ്. അപ്പം ഇങ്ങനെ മമ്മൂക്ക ഇട്ടോണ്ട് ഓക്കെ ഇങ്ങനെ ഒരു ബ്രാൻഡ് ഉണ്ട് ഹാൻഡ്ലൂംസ് ചെയ്യുന്ന, അപ്പം മൊത്തം hand work, hand made പ്രോഡക്ട്സ്
ഇപ്പൊ കേരളം മുഴുവൻ ഏകദേശം അറിഞ്ഞു.
അറിഞ്ഞെന്ന് വിചാരിക്കുന്നു.
പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ യാ, അതൊരു
ഇത് ശരിക്കും അഫോർഡബിൾ ആയിട്ട് നമുക്ക് എല്ലാവർക്കും വാങ്ങാൻ പറ്റിയൊരു സംഭവമാണോ?
ആ ഒരു പ്രൈസ് പ്രൈസ് റേഞ്ചിലാണ് നിലവിൽ നമ്മൾ പ്രൊഡക്ട്സ് പ്ലേസ് ചെയ്തേക്കുന്നത്. കാരണം വെച്ചാൽ നമ്മുടെ കോമ്പറ്റീറ്റർ ബ്രാൻഡ്സ്, അതായത് ഈ സെയിം കാറ്റഗറി വരുന്ന hand woven, handloom, hand embroidered, sustainable, slow fashion വരുന്ന ബ്രാൻഡ്സിൻ്റെ പ്രൈസിങ് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പ്രൈസിങ് ഭയങ്കര കുറവാണ്. അപ്പം നമ്മളൊരു premium affordable hand woven products, premium quality products ഒരു അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ കൊടുക്കുക എന്നുള്ള രീതിക്കാണ് നിലവിൽ നമ്മളെ പ്രൈസിങ് ഉള്ളത്.
അത് ഒരുപാട് പേർക്ക് ഉള്ളൊരു ഇതായി പ്രശ്നമാണ്. നോർമലി ഇങ്ങനെ ഹാൻഡ്ലൂം എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് എമൗണ്ട് ആയിരിക്കും, ഞങ്ങൾക്ക് അഫോർഡബിൾ ആയിരിക്കില്ല, സാധാരണക്കാർക്ക് പറ്റില്ല, വലിയ വലിയ ആൾക്കാർക്ക് മാത്രമേ പറ്റുള്ളൂ എന്ന് തെറ്റിദ്ധാരണയുണ്ട്.
ഉം. ഉം ഉം. ഉം ഉം.
അത് ഹാൻഡ് മെയ്ഡ് ആകുമ്പോൾ എന്തായാലും അതിൻ്റെതായ പ്രൈസിങ് വരും. I mean, നമുക്കിപ്പോൾ അല്ലാണ്ടിപ്പോൾ എന്താ ഫിഫ്റ്റി റുപ്പീസിന് എന്താ സ് ഒരു മീറ്റർ തുണി വാങ്ങിക്കുന്ന പോലെയല്ല ഇത്. ഇതിൻ്റെ ബാക്കിലുള്ള വർക്ക്മാൻഷിപ്പിന് നമ്മൾ ഒരു വാല്യൂ കൊടുക്കുന്നുണ്ടല്ലോ. അപ്പം ആ എല്ലാം ഇപ്പോൾ ഇതിൽ എംബ്രോയിഡറി വരികയാണെങ്കിൽ അതിൻ്റെ ഇൻട്രിക്കസിയും എല്ലാം കൂടി നോക്കിയിട്ടാണ് നമ്മൾ പ്രൈസിങ്ങും ചെയ്യുന്നത്. അപ്പം ഒരു മിനിമം പ്രൈസിങ് എന്തായാലും വരും. അപ്പം അത്
അതായത് മിഷ്യൻ ലൂംസിൽ അല്ല മിഷ്യൻ പവർ ലൂമിൽ ഒരു ദിവസം തൗസൻഡ്സ് ഓഫ് മീറ്റർ ഫാബ്രിക് ഉണ്ടാക്കുന്നിടത്താണ് ഹാൻഡ്ലൂമിൽ ഒരു ത്രീ ഫോർ മീറ്റർ ഫാബ്രിക് ഒക്കെ ഒരു ദിവസം ഉണ്ടാക്കുന്നത്.
പവർ
അതും ഈ ഒരു ത്രീ ഫോർ മീറ്റർ ഫാബ്രിക് ഉണ്ടാക്കണമെങ്കിൽ ആ ഒരാളത് വീവ് ചെയ്യുന്നതിന് മുന്നേ അതിൻ്റെ ബാക്കിൽ ഒരു അഞ്ച് പത്ത് ആൾക്കാർ വർക്ക് ചെയ്തിട്ടുണ്ടാവും, ലൈക്ക് യാണ് മുതൽ അത് ലൂമിൽ പാവായിട്ട് കയറുന്നത് വരെ. അപ്പോൾ ഇത്രയും പേരുടെ വർക്ക്മാൻഷിപ്പാണ് ഒരു മീറ്റർ ഫാബ്രിക്കിൽ വരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ അതിൻ്റെ ഡിസൈൻ ഡെവലപ്മെൻറ്റ്, പാറ്റേൺ ഡെവലപ്മെൻറ്റ് കഴിഞ്ഞ് പിന്നെ വീണ്ടും എംബ്രോയിഡറി, ഞാൻ പറഞ്ഞല്ലോ ചേച്ചിമാരാണ് ചെയ്യുന്നത്. അവരും ഒരു രണ്ട് മൂന്ന് ദിവസത്തെ വർക്ക് കഴിഞ്ഞിട്ടാണ് ഈ പ്രൊഡക്റ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും ദിവസത്തെ വർക്ക്മാൻഷിപ്പ് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം നിങ്ങൾ കൊടുക്കുന്നത് അതായത് വേർത്ത് ആണോ ഇല്ലയോ എന്നുള്ളത്.
ഏഴ് വർഷത്തെ ഈ ഒരു സംരംഭത്തിൽ ഏറ്റവും ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഏഴ് വർഷം ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ഏറ്റവും നല്ലൊരു പ്രോഫിറ്റ് കിട്ടുന്നത് ഈ ഒരു മമ്മൂക്കയുടെ ഒരു ഇതിന് ശേഷമാണോ?
അങ്ങനെ നമ്മളിപ്പോൾ ഒരു ഗ്രോയിങ് സ്റ്റേജ് തന്നെയാണ്. അതായത് ഇപ്പോൾ ട്വൻറ്റി ട്വൻറ്റി വൺ മുതൽ നമ്മൾ ഇങ്ങോട്ടേക്ക് എടുത്ത്, അതായത് ടു തൗസൻഡ് എയ്റ്റീൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ആ സമയത്ത് നമ്മൾ കാര്യമായിട്ട് പെർഫോം ഒന്നും ചെയ്തിട്ടുണ്ടായില്ല. ട്വൻറ്റി ട്വൻറ്റി വണ്ണിൽ നമ്മൾ ലുലുവിൽ ഫാഷൻ സ്റ്റോറിൽ നമുക്കൊരു സ്പേസ് ഇട്ടിട്ടുണ്ടായി. അവിടെയായിരുന്നു നമ്മളായിരുന്നു അവിടുത്തെ ഫസ്റ്റ് ഹാൻഡ്ലൂം ബ്രാൻഡ്. അങ്ങനെ നമുക്ക് അവിടെ എൻട്രി കിട്ടി. അങ്ങനെയാണ് നമുക്ക് ഒരു പ്രോപ്പർ സെയിൽസ് ഉണ്ടാവുന്നത്. പിന്നെ നമ്മളെ വെബ്സൈറ്റ്, ഇൻസ്റ്റാഗ്രാം, അങ്ങനെ കുറച്ച് ഓർഡേഴ്സും വരാറുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ട്വൻറ്റി ത്രീയിലാണ് സ്റ്റോ നമ്മുടെ ഓൺ സ്റ്റോർ ഓപ്പൺ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഇപ്പം നമ്മൾ ട്വൻറ്റി ട്വൻറ്റി വൺ മുതൽ ഇതുവരെ എടുക്കുന്നതാണെങ്കിൽ നമുക്ക് ഗ്രോത്തിങ് ഗ്രോയിങ് സ്റ്റേജിലാണ് ഉള്ളത്. അപ്പം ഈ ഒരു പോയിന്റിൽ മമ്മൂക്കയുടെ ഈ ഒരു സാധനം കൂടി വന്നപ്പോൾ നമുക്കൊന്നും കൂടി ആഡ് ഓൺ ആയി. മുന്നേ നമുക്ക് എല്ലാം
ഒരുപാട് പേര് തിരിച്ചറിഞ്ഞു,
ഉം.
ആ അതായത് നമുക്ക് കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ പോലും മലയാളി കസ്റ്റമേഴ്സ് നമുക്ക് ഭയങ്കര കുറവായിരുന്നു. അതായത് ഇപ്പൊ കൊച്ചിയിലാണ് നമ്മളെ സ്റ്റോർ, പക്ഷെ കൊച്ചിക്കാർക്കാർക്കും ഇങ്ങനെ ഒരു ബ്രാൻഡ് ഉണ്ടെന്ന് അറിയില്ല. അത് നമ്മളെ മാർക്കറ്റിങ്ങിന്റെ പ്രശ്നം തന്നെയാണ് ഒബ്വിയസ്ലി. പക്ഷെ ഇപ്പൊ ആ ഒരു സാ നമുക്ക് ഇട്ടത് കൊണ്ട് എല്ലാവർക്കും ഇങ്ങനെ ഒരു
ഹെൽപ്പ് ചെയ്ത്. ഉം.
Yeah.
Brand ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റി.
ഇപ്പോൾ ഈ ഒരു ക്ലോത്തിങ് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര കോമ്പറ്റീഷൻ ആയിട്ടുള്ളൊരു ഇതാണല്ലോ നമ്മുടെ കേരളത്തിലായാലും എവിടെയായാലും ഭയങ്കര കോമ്പറ്റീഷനാണ്. അപ്പോൾ അത്രയും ആൾക്കാരുടെ ഇടയിൽ നിന്ന് ഇത്രയും ഫൈറ്റ് ചെയ്ത് നല്ലൊരു സക്സസ്സിലേക്ക് എത്താൻ പറ്റിയ ഒരു നല്ലൊരു അഡ്വൈസ് പറയാൻ പറ്റും?
ഇല്ല, നമ്മളിപ്പം നമ്മള് ബിസിനസ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയതല്ല, നമുക്ക് ഇതിനോടുള്ള പാഷനെ കൊണ്ട് തുടങ്ങിയത്. അപ്പൊ നമ്മൾക്ക് എന്താണോ ഇഷ്ടം അതിൻ്റെ അടുത്ത് നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എഫേർട്ട് ഇട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ അതിൻ്റെ ക്വാളിറ്റിയിലോ ഇതിലോ ഒരു കോംപ്രമൈസും ചെയ്യുന്നില്ലെങ്കിൽ നമുക്ക് സക്സസ് നമ്മളിലേക്ക് വരുന്നാണ് വിശ്വസിക്കുന്നത്.
ഒരുപാട് ചെറുപ്പക്കാർ ഇതുപോലെ തന്നെ ബിസിനസ് ചെയ്യാൻ വേണ്ടി ഇറങ്ങുന്നവരുണ്ട്, അത് സക്സസ് ആവാതെ പകുതിക്ക് പോകുന്നവരൊക്കെ ഉണ്ടല്ലോ.
നമ്മളും അങ്ങനെ പോണ്ടതായിരുന്നു. അതായത് ഇനീഷ്യൽ ട്രാക്ക് വെച്ച് നോക്കാന്. പക്ഷെ ഈ പറഞ്ഞ പോലെ അതിനോട് അത്രയും കമ്മിറ്റ്മെന്റും പിന്നെ ഇതെങ്ങനെയെങ്കിലും വിജയിപ്പിച്ചെടുക്കാന്നുള്ളൊരു ഇതിലാന്നൊരു ഫയറിലാണ് ഇത്രയും കൊല്ലം പിടിച്ചു നിന്നത്.
ഒരു ഫയർ.
അതൊരു പോയിന്റിൽ ഇതെന്തായാലും ക്ലിക്ക് ആവും നമുക്കറിയാം.
ക്ലിക്കാവൂന്നറിയാം,
അതുകൊണ്ടാണ് നമ്മൾ അത്രയും ബുദ്ധിമുട്ടുണ്ടായിട്ടും ഉം, അതായത് വിട്ടു പോവാണ്ടുന്നത്. നമുക്കിത് നമ്മൾ കുറേ ആഗ്രഹിച്ച് ഇവരെ സപ്പോർട്ട് ചെയ്യണം, കണ്ണൂർ ഹാൻഡ്ലൂമിനെ എല്ലാ നാട്ടിലും അറിയിക്കണം.
ലോകം മൊത്തം അറിയപ്പെടുത്തണം എന്നൊക്കെയുള്ള ഒരു സ്പിരിറ്റ് ഉണ്ടായിരുന്നായിരുന്നു ക- ആദ്യം. ഇനി അപ്പൊ ആ ഒരു ഇതിൽ തന്നെ ഇത് എങ്ങനെയെങ്കിലും വിജയിപ്പിക്കണം എന്നുള്ള ഒരു ഇതിൽ മാത്രം നമ്മൾ പിടിച്ചു നിന്നത്. കാരണം ഈ പറഞ്ഞ മാതിരി ട്വന്റി വണ്ണ് വരെ നല്ല ശോകമായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കൊറോണയും ഫ്ലഡ് അങ്ങനത്തെ കുറേ ഫാക്ടേഴ്സ് കൂടി വന്നപ്പോഴത്തേക്കിനും ഇത് എന്തെങ്കിലും നടക്കുമോ നടക്കുമോ എന്നൊന്ന് ഒരു ഭയങ്കര ഒരു വല്ലാത്തൊരു ഡിലമയായിരുന്നു. പക്ഷെ ഇതന്നെ സ്റ്റോർ തുടങ്ങിയപ്പോൾ നമുക്ക് ആൾക്കാർ ഇപ്പം നമുക്ക് ഇനീഷ്യലി ഫുൾ പുറത്തുള്ള ആൾക്കാരാണ് ഉണ്ടായി. മലയാളീസ് ഈ പറഞ്ഞ മാതിരി ഭയങ്കര കുറവായിരുന്നു. പക്ഷെ അവര് വരുമ്പോൾ തന്നെ ഇതിനോട് അവര് നോക്കിക്കാണുന്നൊരു, ഇപ്പൊ അവര് ഓരോ പ്രോഡക്റ്റ് എടുത്ത് നോക്കാൻ അത്രയും കെയർഫുൾ ആയിട്ട് അവർ ഓരോന്നും നോക്കും. ഇപ്പൊ നമ്മൾ ടാഗ് ഉണ്ടെങ്കിൽ അതൊക്കെ വായിച്ചു നോക്കും. അപ്പം ആ അതൊക്കെ കാണുമ്പോൾ ഓക്കെ ഇതിനൊരു ഫ്യൂച്ചർ ഉണ്ടെന്ന് നമുക്ക് തോന്നി, ഇതെന്തായാലും വർക്കൗട്ട് ആവും. അപ്പൊ ആ ഒരു ഫയറിലാണ് ഇത്രയും കൊല്ലം പിടിച്ചു നിന്നത്.
കണ്ണൂർക്കാരെങ്ങനെയാണ് അപ്പോൾ ഫോർട്ട് കൊച്ചിയിലേക്ക് എത്തിയത്?
കണ്ണൂർക്കാരെത്തിയത്
ഇനീഷ്യലി ലുലു നമുക്ക് കൊച്ചിയിൽ ആ സ്പേസ് കിട്ടിയപ്പോഴാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തത്.
പറഞ്ഞു.
അതായത് ഇപ്പൊ കണ്ണൂർ നമ്മൾ ഇനീഷ്യലി ഓഫീസും ഒരു ചെറിയ സ്റ്റോർ പോലെ സ്പേസ് ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിലും നമുക്ക് ഓൺലൈൻ മാത്രമേ അന്നേരം ഓർഡേഴ്സ് വന്നിട്ടുണ്ടായി. പിന്നെ നമുക്കും കൊച്ചി ആയിരിക്കും ഒന്നും കൂടി ബെറ്റർ സ്പേസ് എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് നമ്മൾ ലുലുവിൽ പിച്ച് ചെയ്തത്. അപ്പോൾ ടു തൗസൻഡ് നയൻറ്റീനിലായിരുന്നു. അങ്ങനെ നമുക്ക് അത് പിച്ച് ചെയ്ത് നമുക്ക് ഓക്കെ ആയി പ്രൊഡക്ഷനൊക്കെ നടക്കുന്നു. ആ സമയത്താണ് വെള്ളം കയറി നമ്മളെ യൂണിറ്റിൽ. അത് കഴിഞ്ഞ് നമ്മളൊരു ചെറിയ ടീമിനൊക്കെ ബിൽഡ് ചെയ്ത് റെഡിയായി വന്നപ്പോഴാണ് കൊറോണ വന്നത്. അപ്പം നമ്മളെ ടീം മൊത്തം പോയി. ആ സമയത്ത് നമ്മൾ ഫൈനാൻഷ്യലി സ്റ്റേബിൾ അല്ലായിരുന്നു. അപ്പം നമ്മൾ ആ ടീം മൊത്തം സ്പ്ലിറ്റായി. പിന്നെ നമ്മൾ കൊച്ചിയിൽ വന്ന് ഇവിടുത്തെ ലുലുവിൽ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമാണ് പിന്നെയും വീണ്ടും ഒരു ടീം ഡെവലപ്പായി വന്നത്. ഇപ്പം നമുക്കൊരു ചെറിയ ടീമുണ്ട്.
അങ്ങനെ അപ്പം നമ്മൾ ലുലുവിൽ വന്നു. പിന്നെ നമ്മൾ ആമ്പലിൽ ജസ്റ്റ് ഒന്ന് വെച്ചിട്ടുണ്ടായി മുന്നേ. അപ്പം അ- അന്നേരം നമ്മൾ ഇവിടുത്തെ ഒരു കസ്റ്റമർ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. അപ്പം നമ്മൾ പ്രൊഡക്ട്സ് ഒന്നും കൂടിയും കൂടുതൽ ആൾക്കാർ ഇവിടെ ആയിരിക്കും പ്രിഫർ ചെയ്യുക. അപ്പം ഒന്നും കൂടി വിസിബിലിറ്റി പ്രൊഡക്ട്സിന് ഇവിടെ നിന്നായിരിക്കും കിട്ടുക നമുക്ക് മനസ്സിലായി. അപ്പം ഇപ്പം ആര് വന്നാലും നമ്മൾ ആദ്യം തന്നെ പറയുന്നത് കണ്ണൂരിൽ നിന്ന് ഉണ്ടാക്കുന്നത്, എവിടെ നിന്ന് ഉണ്ടാക്കുന്നത്, കണ്ണൂരിൽ നിന്ന് ഉണ്ടാക്കുന്നതാന്ന് പറയും. അപ്പോൾ കണ്ണൂർ എവിടെ ചോദിക്കുമ്പോൾ Kannur northern part of Kerala, നിങ്ങൾക്ക് അവിടെ വിസിറ്റ് ചെയ്യാം. ഇങ്ങനെ നമ്മൾ ഫുൾ എക്സ്പ്ലെയിൻ ചെയ്തു. അപ്പോൾ നമുക്ക് നമ്മളെ നാടിനെ ഒന്നും കൂടി ഏഹ് കൂടുതൽ ആൾക്കാരിലേക്ക് ഇവിടെ നിന്ന് എത്തിക്കാൻ പറ്റും. പിന്നെ ഇവിടെ നിന്നാണെങ്കിൽ കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവും എന്ന് മനസ്സിലാക്കിയിട്ട് ഇങ്ങോട്ടേക്ക് പിന്നെ
നാട്ടുകാരൊക്കെ നല്ല സപ്പോർട്ടാണ്.
ഓ നാട്ടുകാരൊക്കെ
നാട്ടുകാർ സപ്പോർട്ടാണ്. അതുപോലെ നമ്മളെ വീവേഴ്സ് ആണെങ്കിലും എന്താ നമ്മളെ ഖാദിയിലെ സാറ് ബാലൻ സാർ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് വീവേഴ്സിന് എല്ലാവർക്കും നമ്മൾ പ്രൊജക്റ്റ് ചെയ്തുകൊണ്ട് എല്ലാവർക്കും നമ്മളറിയാം. പക്ഷെ നമ്മൾ ഖാദിയിൽ പോകുന്ന സമയത്ത് അവർക്ക് നമ്മളൊരു മുൻപരിചയം പോലും ഇല്ല. പക്ഷെ നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഐഡിയയും കോൺസെപ്റ്റൊക്കെ പറഞ്ഞ് നമുക്കവർ വലിയൊരു എമൗണ്ടിന് ക്രെഡിറ്റ് തരിക ചെയ്തത്. അതായത് നമ്മൾ കോളേജിൽ ഇറങ്ങിയ പിള്ളേര് ഒരു ഇതുമില്ല, നമ്മൾ അവർക്കൊന്നും കൊടുത്തിട്ടില്ല. നമ്മൾ നാട്ടുകാരാണെന്ന് അവർക്കറിയാം, പാരൻസിനെയൊക്കെ അവർക്കറിയാം. അതല്ലാണ്ട് വേറെ ഒരു ഇതും ഇല്ലാണ്ട് അവർ ആ ഒരു ധൈര്യത്തിൽ നമുക്ക് അന്നേരം ക്രെഡിറ്റ് തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോഴും പറയും അവര് ആ ഒരു സമയത്ത് അവരൊക്കെ തന്ന സപ്പോർട്ടാണ് നമുക്കിപ്പോൾ ഇവിടെ നിൽക്കാൻ പറ്റിയത്. കാരണം ഒരു ഇതും ഇല്ലാണ്ട് രണ്ട് പെൺകുട്ടികൾ വന്ന് ചോദിക്കുമ്പോൾ അവർ അവരിത്രയും ആൾക്കാർ വർക്ക് ചെയ്യുന്ന ഒരു സാധനം, ഇത്രയും എന്താ പ്രോസസ്സ് നടക്കുന്ന ഒരു സാധനം, അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളെ ട്രസ്റ്റ് ചെയ്തതിൽ അവരുടെ അടുത്തൊക്കെ ഭയങ്കര നന്ദിയുണ്ട്.
അതുപോലെ തന്നെ നമ്മുടെ മമ്മൂട്ടി രണ്ട് ഷർട്ട് വേണമെന്ന് പറഞ്ഞായിരുന്നല്ലോ, അതെങ്ങനെ, അത് റെഡിയായോ?
ഉം. ഉം. അത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
റെഡിയാക്കുന്നു.
അത് ഇതുപോലെ സർപ്രൈസ് ഗിഫ്റ്റ് ആയിരിക്കും
സർപ്രൈസ് പറയാൻ പറ്റില്ല. നമ്മൾ കുറച്ച് ഓപ്ഷൻസ് വർക്ക്ഔട്ട് ചെയ്തുകൊണ്ട് ഇരിക്കുന്നുണ്ട്.
സ്പെഷ്യലായിട്ട്.
സ്പെഷ്യൽ നമ്മൾ ഈ നമ്മൾ വിചാരിച്ച കളക്ഷനിലുള്ളത് തന്നെ അങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കാം, ഒന്നുകൂടി മെഷർമെന്റ് ഒക്കെ കസ്റ്റമൈസ് ചെയ്തിട്ട്.
മമ്മൂക്കി അല്ലാതെ വേറെ ഏതെങ്കിലും സെലിബ്രിറ്റീസ് ഇതേപോലെ ഓർഡർ തന്നിട്ടുണ്ടോ?
ഇതുവരെ തന്നിട്ടില്ല, നമ്മൾ
ഓർഡർ തന്നിട്ടില്ല.
അതെ, we are here.
ആരെങ്കിലും ഇതുപോലെ വിഷസൊക്കെ അറിയിച്ചായിരുന്നോ അതിന് ശേഷം?
ആ, നമുക്ക് ആക്ച്വലി അപർണ നിഖിൽ എന്ന ഇതിലുണ്ടായിരുന്നു ഫങ്ഷൻ അവാർഡ്. അപ്പം അന്നേരം നമ്മൾ അവർക്ക് കൊടുത്തിട്ടുണ്ടായി പ്രോഡക്ട്സ്. അവരാണെങ്കിൽ നല്ല സപ്പോർട്ടൊക്കെയാണ്. നമ്മൾ ഇടയ്ക്ക് ടെക്സ്റ്റൊക്കെ ചെയ്ത് ഏഹ് നല്ല
അവർക്കും നമ്മുടെ കോൺസെപ്റ്റും സ്റ്റോറിയും പ്രൊഡക്റ്റ് ലൈനൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അത് ആൾക്കാർക്ക് ഇതെല്ലാം കണ്ട് പ്രൊഡക്റ്റ് കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. നമുക്ക് ഇതേപോലെ ആരും അറിയില്ല എന്നുള്ളൊരു പ്രശ്നമായിരുന്നു ഉണ്ടായത്. ഇപ്പം
ഇപ്പൊ അതും
അറിയുന്നു വിചാരിക്കുന്നു.
ഇപ്പൊ എന്തായാലും വലിയ ഒരുപാട് ബ്രാഞ്ചസ് ഒക്കെ വരുമ്പോ ഭാവിയിൽ മമ്മൂട്ടി ഇതിന്റെ ബ്രാൻഡ് അംബാസിഡർ ആക്കാനായിട്ടുള്ള ഒരു സ്വപ്നം മനസ്സിലുണ്ടോ?
അതിലൊക്കെ നമ്മൾ വളർന്നു.
അല്ല, വളരുമ്പോൾ.
അങ്ങനെ ഒരു അംബാസഡറിനെ കിട്ടിയാൽ മതിയില്ലേ, നമ്മളെ ലൈഫ് സെറ്റല്ലേ?
അപ്പൊ ഭാവിയിൽ
ആഗ്രഹിക്കാലോ, ആഗ്രഹങ്ങളുണ്ട് ഒബ്വിയസ്ലി.
എന്തുകൊണ്ടാണ് നോർമൽ ഡ്രസ്സും ഈ ഒരു ഹാൻഡ്ലൂമിന്റെ ഡ്രസ്സും പ്രൈസ് റേഞ്ചിലുള്ള വ്യത്യാസം? മലയാളികൾക്ക് കൂടുതലും അതൊരു ഇഷ്യൂ ആയിട്ട് അവർ പറയുന്നുണ്ടല്ലോ. നോർമലി നോക്കുമ്പോൾ ഇത്ര ഒരു അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് അല്ല എന്നൊരു തിങ്കിങ് ഉണ്ട്. അതെന്തുകൊണ്ടാണ്?
അത് നോർമൽ ഡ്രസ്സ് എന്ന് പറഞ്ഞിട്ട് നമുക്കിപ്പോൾ ഷോപ്പിൽ ഇപ്പോൾ ഒരു two thousand four thousand range കിട്ടുന്ന പ്രൊഡക്ട്സിൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് ഒരു ഹൺഡ്രഡ് അല്ലെങ്കിൽ ഒരു ടു ഹൺഡ്രഡ് റേഞ്ചിലായിരിക്കും ഉണ്ടാവുക. അത് മറിച്ചിട്ട് ഹാൻഡ്ലൂം അല്ലെങ്കിൽ ഖാദി ഇങ്ങനത്തെ പ്രൊഡക്റ്റ് ലൈൻ വരുന്ന സമയത്തേക്കും, അതായത് പ്രൊഡക്ഷൻ പ്രോസസ്സ്, അതായത് നമ്മൾ യാൺ എടുക്കുന്നത് മുതൽ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തില്ലേ, ഇത്രയും പേര് അതിൻ്റെ പിന്നിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാം നാച്ചുറൽ ഫൈബേഴ്സ് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. Organic cotton, cotton linen, cotton crepe എല്ലാം നാച്ചുറൽ ഫൈബേഴ്സ് മാത്രമാണ് ചെയ്യുന്നത്. അപ്പം സിന്തറ്റിക് അല്ല, സിന്തറ്റിക് മിക്സ് വരുന്ന ഫൈബർ ഫാബ്രിക്സ് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മളിപ്പോൾ ഷോപ്പിൽ പോയാൽ നമുക്ക് കൂടുതലും നൈലോൺ, പോളിസ്റ്റർ ഇങ്ങനത്തെ സിന്തറ്റിക് എലമെൻ്റ് ഉള്ള പ്രൊഡക്ട്സ് ആയിരിക്കും കാണാൻ പറ്റുന്നത്. അപ്പോൾ പ്രൊഡക്ഷൻ കോസ്റ്റ് തന്നെ ആ ഒരു വേരിയേഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും.
പിന്നെ
ഇനി ഡ്രസ്സ് ധരിക്കുന്നതെന്നുള്ള ഒരു നോർമൽ ഡ്രസ്സ് ഇതും തമ്മിലുള്ള ഒരു വ്യത്യാസം.
അതായത് നമ്മളിപ്പം ഒബ്വിയസ്ലി സിന്തറ്റിക് സാധനം എന്ന് പറഞ്ഞാൽ നമ്മളെ സ്കിന്നിന് മോശമാണ്, എൻവയൺമെൻറ്റിന് ഈക്വലി അത് മോശമാണ്. അപ്പം നമ്മളിപ്പോൾ ഒരു സാധനം വാഷ് ചെയ്യുമ്പം ആ വാഷ് ചെയ്യുന്നതിൽ തന്നെ കുറേ മൈക്രോ പ്ലാസ്റ്റിക്സ് ആണ് ഭൂമിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. At the same time natural ആകുമ്പോൾ ഫുള്ളി നാച്ചുറൽ ആണ്, ബയോഡിഗ്രേഡബിൾ സാധനങ്ങൾ. ഇപ്പം അത് ഉപേക്ഷിക്കുകയാണെങ്കിൽ കൂടിയും ഭൂമിക്ക് അതൊരു ദോഷം വരുന്നില്ല. ഇപ്പം സ്കിന്നിനാണെങ്കിലും സ്കിൻ ഫ്രണ്ട്ലി. അപ്പം നമുക്ക് തന്നെ കോട്ടൺ ഡ്രസ്സ് ഇടുമ്പോഴും ബാക്കി അല്ലാത്ത ഷിഫോൺ, നൈലോൺ, ഇപ്പോൾ പോളിസ്റ്റർ മിക്സുള്ള ഡ്രസ്സ് ഇടുന്നതിൻ്റെ ഡിഫറൻസ് നമുക്ക് മനസ്സിലായി. ഇപ്പോൾ ചൂട് കാലത്തെല്ലാം കൂടുതൽ ചൂടെടുക്കുക ചെയ്യുക അത് അങ്ങനത്തെ ഡ്രസ്സ് ഇടുമ്പോൾ. കോട്ടൺ ആൾക്കാർ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് ആ ഒരു ബ്രീത്തബിലിറ്റി, ആ ഒരു എയർ ഫ്ലോ, പിന്നെ വേർത്താൽ തന്നെ അത് അങ്ങ് ഇവാപ്പറേറ്റ് ചെയ്ത് പോയി അബ്സോർബ് ചെയ്യുന്നുണ്ടല്ലോ നമ്മൾ ഫാബ്രിക്. അപ്പം അതാണ് അതിൻ്റെ ഡിഫറൻസ്. അപ്പം ഇതൊക്കെ ഒരു നല്ല എലമെൻറ്റ്സ് അവിടെ വരുമ്പോഴത്തേക്കും അതിൻ്റെ പ്രൊഡക്ഷൻ ഇപ്പം ഈ പറഞ്ഞ ഈ പ്രോസസ്സിൽ കൂടെയും കൂടെ പോകുമ്പോഴത്തേക്കും പ്രൈസിങ് എന്തായാലും അവിടെ ഒരു ഡിഫറൻസ് എന്തായാലും കാണും. മറ്റേതെല്ലാം നമ്മൾ സിമ്പിൾ പവർ ലൂമിൽ ഒരു എത്രയോ തൗസൻഡ്സ് ഓഫ് മീറ്റേഴ്സാണ് ഒരു ഡേയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ ലേബർ കോസ്റ്റ് വെച്ച് നോക്കുമ്പം ചീപ്പറായിട്ടാണ് പ്രോഡക്ട്സ് ഫാബ്രിക്സ് കിട്ടുന്നത്. പക്ഷേ ഇതിൽ അത്രയും പ്രോസസ്സുകൾ വരുന്നതുകൊണ്ട് ഹയർ പ്രൈസിലേക്ക് ഇപ്പോൾ ലേബർ കോസ്റ്റസ് കോസ്റ്റ്സ് ആണെങ്കിലും ഹയർ ഇതിലേക്ക് പോകും. അപ്പം ഇതിൻ്റെ ബാക്കി ഈ പറഞ്ഞ മാതിരി പ്രൈസിങ് ഇതല്ലാണ്ട് ഈ ഇത് മേജർ ആസ്പെക്റ്റ് ഒക്കെയാണ്. അതായത് എൻവയൺമെൻറ്റൽ ഇഷ്യൂസ്, നമുക്ക് ബോഡി സ്കിൻ റിലേറ്റഡ് ഇഷ്യൂസ്. അപ്പോൾ അതൊക്കെ നോക്കുമ്പം quality wise on higher scale തന്നെയാണ് ഉള്ളത്.
അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളും സിന്തറ്റിക് ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് ചെറുപ്പത്തിൽ വളരുന്നത്. നമ്മളാരും ഇതിനെപ്പറ്റിയൊന്നും അവെയർ അല്ല. നമ്മളപ്പോൾ ഷോപ്പിൽ കാണുന്ന നല്ല ഭംഗിയുള്ള സാധനങ്ങൾ മാത്രം, ഇത് എന്തിലുണ്ടാക്കുന്നു എങ്ങനെ ഉണ്ടാക്കുന്നു എന്നൊന്നും നമ്മളാരും ബോധർ ചെയ്യുന്ന കാര്യമല്ല.
പ്രൈസ് വൈസ് കുറവാണ് നമ്മൾ കൂടുതൽ പ്രിഫർ
ആ
ഉം.
ചെയ്യുക.
ആ പ്രൈസ് കുറവാണ്, ഇത് കാണാൻ രസമുണ്ട്, അങ്ങനെ മാത്രം നോക്കിയിട്ട് ഡ്രസ്സ് വാങ്ങിക്കുന്ന ആൾക്കാരായിരുന്നു നമ്മളും ഉണ്ടായത്. അത് കഴിഞ്ഞ് ഇതിനെപ്പറ്റിയൊക്കെ പഠിച്ച് ഈ ഡ്രസ്സൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഓക്കെ, ഇപ്പം ശരിക്കും പറഞ്ഞാൽ നമുക്ക് തിരിച്ച് വേറൊരു ഡ്രസ്സ് ഇടാൻ പറ്റാത്ത അവസ്ഥയാണ്. അതായത് പവർ ലൂമും ഹാൻഡ്ലൂമും തമ്മിലൊരു ഡിഫറൻസ് തന്നെ, ലൈക്ക് നിങ്ങൾക്ക് ചോദിക്കും കോട്ടൺ രണ്ടും കോട്ടൺ അല്ലേ, പക്ഷേ the breathability, ഫാബ്രിക്കിൻ്റെ ബ്രീത്തബിലിറ്റി ഭയങ്കര ഡിഫറൻസ് ഉണ്ടാവും. അതായത് കയ്യിൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇഴകൾ തമ്മിലുള്ള ഗ്യാപ്പ് ഭയങ്കര കൂടുതലായിരിക്കും.
അതുപോലെ തന്നെ ചെറിയൊരു കമന്റ് കണ്ടായിരുന്നു, അതായത് മമ്മൂക്കയ്ക്ക് ഗിഫ്റ്റ് ചെയ്ത ആ ഒരു ഡ്രസ്സ് അത് മമ്മൂക്ക ഇട്ടത് കൊണ്ടാണ് അത്രയും ഭംഗി, നോർമലി നമ്മളെപ്പോലുള്ളവർ ഇട്ട് കഴിഞ്ഞാൽ അതൊരു ജയിൽ വസ്ത്രമായി മാറും എന്നൊരു
ഇല്ല,
അത്
കമന്റ് ആയിരുന്നു.
അത് അത് ഇട്ട് നോക്കിയാൽ മനസ്സിലാവും.
നിങ്ങളിട്ടോ?
അതായത് ഇപ്പൊ നമ്മള് ഇപ്പൊ ഞാനാണെങ്കിൽ എൻ്റെ അടുത്ത് സെയിം ഷർട്ട് ഉണ്ട്, ഇവളെ ഹസ്ബൻഡിന്റെ അടുത്ത് സെയിം ഷർട്ട് ഉണ്ട്. നമ്മള് രണ്ടാള് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഇട്ട ഷർട്ട് അതായിരിക്കും. ഏഹ് പുള്ളിക്കാരൻ്റെ രണ്ടാമത്തെ ഷർട്ടാ സെയിം ഡിസൈനില്, പക്ഷെ റീവെയർ ചെയ്തോണ്ടേ ഇരിക്കുന്ന ഒരു സ്റ്റൈല്. പിന്നെ അതിൻ്റെ ഒരു ഒരു പ്ലസ് പോയിന്റ് എന്ന് വെച്ചാൽ അതെല്ലാ ബോഡി ടൈപ്സിനും ചേരുന്നതാ. അതിന്റെ ഫിറ്റ് അങ്ങനെ, കട്ട് അങ്ങനെയാ, അതിന് ആം ഹോൾ ഇല്ല, പിന്നെ സിംഗിൾ കട്ട കിമോണോ സ്ലീവ് എന്ന് പറഞ്ഞിട്ട്. അപ്പം അത് ആക്ച്വലി ഏത് ടൈപ്പ് ഇപ്പൊ മെൻ വിമൻ ആർക്കും ആണെങ്കിലും എല്ലാവർക്കും ചേരുന്ന ഒരു പാറ്റേൺ ഷർട്ടാണ്. അപ്പം നമ്മളിപ്പോൾ വേറെ ഉണ്ട് സിമിലർ സ്റ്റൈൽ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് നോക്കാം, അപ്പൊ മനസ്സിലാവും അതെല്ലാവർക്കും അത്യാവശ്യം. നമുക്ക് ഇവിടെ ആണെങ്കിലും മെൻ വിമൻ കസ്റ്റമേഴ്സ് രണ്ട് ഏജ് ജെൻഡേഴ്സിലുള്ള ആൾക്കാരും പ്രിഫർ ചെയ്ത് വാങ്ങിക്കുന്നതാണ്. അപ്പം അങ്ങനത്തെ ഒരു ഇതൊന്നുമില്ല, എല്ലാവർക്കും ചേരും.
പിന്നെ അത് യൂസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഇപ്പൊ കാണാൻ ആ സ്റ്റൈല് കുറച്ച് അങ്ങനെ നോർമൽ ഷർട്ടിന്റെ സ്റ്റൈലല്ല, പാറ്റേൺ ഡിഫറെന്റ് ആണെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും.
അപ്പൊ ഇനിയും വലിയ ഉയരങ്ങളിലൊക്കെ എത്തട്ടെ, ഇതിലും വലിയ വലിയ അംഗീകാരങ്ങളൊക്കെ ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you.
Thank you so much.